ജയ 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 ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ വിപിൻ ദാസിന്റെ തിരക്കഥയിൽ ആനന്ദ് മേനോൻ സംവിധാനം ചെയ്യുന്ന വാഴ ആഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിലേക്ക്. Instagram super star Hashir, Kottayam Naseer, Basil Joseph, Siju Sunny, SAFF rose, Azeez Nedumangad തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. Biopic of a billion boys എന്ന ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇൻസ്റ്റഗ്രാമിന്റെ രോമാഞ്ചം ഹാഷിർ ഈ പടത്തിലുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇത് മാത്രം മതി ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി, മറ്റൊന്നും വേണ്ട. കാരണം ഇൻസ്റ്റഗ്രാമിൽ അത്രയധികം ട്രെൻഡിംഗ് ആണ് ഹാഷിർ ടീം ഒരുക്കിയിരിക്കുന്ന ഓരോ റീൽസും ഓരോ കോമഡി സ്കിറ്റും. ഇൻസ്റ്റഗ്രാമിലൂടെ ട്രെൻഡിംഗായി സിനിമയിലേക്ക് വന്ന മറ്റൊരു വ്യക്തിയാണ് സാഫ് ബ്രോസ്. ഗുരുവായൂർ അമ്പലനടയിലായിരുന്നു അദ്ദേഹത്തിന്റെ കന്നി സിനിമ. പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ഇത്രയധികം കോമഡി താരങ്ങൾ ഒരു പടത്തിന് വേണ്ടി അണിനിരക്കുമ്പോൾ മെഗാസ്റ്റാറോ സൂപ്പർ സ്റ്റാറോ ഇല്ലാത്ത ഈ പടം എന്തായാലും വിജയിക്കും. കാരണം ഒരു താരത്തിന്റെയും ഒരു താരപ്പകിട്ടിന്റെയും അകമ്പടിയില്ലാതെയാണ് പ്രേമലുവും തണ്ണീർമത്തൻ ദിനങ്ങളും ബമ്പർ ഹിറ്റായത്.